കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ടെന്നും അത് സഹോദരനായ കെ മുരളീധരന് വൈകാതെ മനസ്സിലാകുമെന്നും പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസം ബി ജെ പി വേദിയിൽ വ്യക്തമാക്കുകയുണ്ടായി. കെ മുരളീധരന് പരവതാനി വിരിച്ചാണ് താൻ പോന്നതെന്നും അല്പം വൈകി കാര്യങ്ങൾ മനസ്സിലാകുകയെന്ന ആളാണ് അദ്ദേഹമെന്നും പത്മജ വിശദീകരിച്ചിരുന്നു. എല്ലാം വൈകി ചിന്തിക്കുന്നയാളാണ് തന്റെ സഹോദരൻ. അദ്ദേഹത്തിന് വേണ്ടി ഒരു പരവതാനി വിരിച്ചിട്ടാണ് താൻ ബി ജെ പിയിലേക്ക് വന്നതെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞിരുന്നു. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ബി ജെ പി റാലിയിൽ സംസാരിക്കുകയായിരുന്നു പത്മജ. കെ കരുണാകരന്റെ മകളായതുകൊണ്ട് രണ്ടാം നിരയിൽ കസേരയിൽ ഒരു മൂലയ്ക്ക് ഇരുത്തിയെന്നും പത്മജ പറഞ്ഞിരുന്നു. സ്ത്രീകളെ അപമാനിക്കുക, വേദനിപ്പിക്കുക എന്നിവയാണ് എന്നും കോൺഗ്രസിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ബി ജെ പിയിലേക്ക് തന്നെ ആകർഷിച്ചത് മോദിജിയാണെന്നും പത്മജ തുറന്നു പറഞ്ഞു. തന്റെ കുടുംബം ഭാരതമാണ് എന്ന വാക്കുകേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അംഗമാകാൻ താൻ തീരുമാനിച്ചു. സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനം, ചെറുപ്പക്കാരെ വളർത്തുവാനുള്ള വികസന പ്രവർത്തനങ്ങൾ ആരെയും ആകർഷിക്കുന്നതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നത് ആരുടെ ഭാഗത്ത് നിന്നായാലും അതിനൊപ്പം നിൽക്കുക എന്നത് നമ്മുടെ കടമയാണെന്നും പത്മജ പറഞ്ഞു. എല്ലാവരും ചോദിച്ച ചോദ്യമാണ് എന്തുകൊണ്ട് ബി ജെ പി എന്ന്. ബി ജെ പി എന്ന പാർട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, മോദിയെ അതിൽ കൂടുതൽ സ്നേഹിക്കുന്നു. ഏതൊരു പാർട്ടിക്കായാലും നല്ലൊരു നായകൻ വേണം. ഇന്ന് കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇല്ലാതായത് അതാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എ ഐ സി സി ആസ്ഥാനം പൂട്ടേണ്ടി വരും. കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയ പല സഖ്യവും കേരളത്തിൽ നിന്ന് പോയ മറ്റൊരാളുടെ ഫോട്ടോയും മാത്രമേ അവിടെ ഉണ്ടാകൂ. ഒരാൾ പാർട്ടി ഉണ്ടാക്കി, ഒരാൾ പാർട്ടി നശിപ്പിച്ചു. എല്ലാവരെയും പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാനാണ് അയാൾ ശ്രമിക്കുന്നത് എന്നാണ് പത്മജ പറഞ്ഞത്. താൻ പാർട്ടി വിടണമെന്ന് തീരുമാനിച്ചപ്പോൾ കോൺഗ്രസിൽ നിന്ന് പലരും വിളിച്ചു. എന്നാൽ വിളിക്കാത്ത ഒരാളുണ്ട്. അത് ആരെന്ന് താൻ പിന്നീട് പറയും. അദ്ദേഹമാണ് തനിക്കെതിരെ കൂടുതൽ ചിലയ്ക്കുന്ന ആള്. കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ട. കെ മുരളീധരന് അത് അടുത്തു തന്നെ മനസ്സിലാകും. എന്റെ സഹോദരൻ വൈകി മനസ്സിലാക്കുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി താൻ ഒന്നും പറയുന്നില്ല എന്നായിരുന്നു പത്മജയുടെ പ്രതികരണം. കെ കരുണാകരൻ പോയതോടെ കേരളത്തിലെ ഒരു പ്രമുഖ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നു. പത്തനംതിട്ടയിലെ ഒരു പ്രബല വിഭാഗം എൽ ഡി എഫിനൊപ്പം പോയി. ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് വേണ്ടത് പാർട്ടിയല്ല, വികസനമാണ്. കേരളത്തിന്റെ അടുത്ത തലമുറയ്ക്ക് എന്താണ് കിട്ടുക എന്നതാണ് ആലോചിക്കേണ്ടത്. അതുണ്ടാവുക മോദിയുടെ കയ്യിൽ നിന്ന് മാത്രം. എല്ലാ കുട്ടികളും ഇന്ത്യ വിട്ടുപോവുകയാണ്. അച്ഛനും അമ്മയും ഒറ്റയ്ക്കാകുന്ന ഗ്രാമങ്ങൾ ഇവിടെയുണ്ട്. അതൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാലം താൻ സ്വപ്നം കാണുന്നുവെന്നാണ് പത്മജ പറഞ്ഞിരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ ചാണ്ടിയുമ്മനടക്കമുള്ളവർ പറയുന്നു.